പൗരത്വ ഭേദഗതിക്കെതിരായ പോരാട്ടത്തിൽ സിപിഐഎമ്മിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ സമരം ചെയ്തവർക്കെതിരായ കേസ് പിൻവലിക്കണമെന്ന എം.കെ. രാഘവൻ. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ നേരത്തെ നടന്ന സമരങ്ങളെ അക്രമ സ്വഭാവമുള്ളവ എന്നാണ് നിയമസഭയിൽ അവർ വിശേഷിപ്പിച്ചത്. 4 വർഷമായി കേസ് പിൻവലിക്കാത്തവരാണ് ഇപ്പോൾ പിൻവലിക്കുന്നതെന്ന് ജനങ്ങൾ മനസ്സിലാക്കണം. ഇത് കബളിപ്പിക്കലാണെന്നും എം.കെ. രാഘവൻ കേരള വിഷനോട് പ്രതികരിച്ചു.
UDF സ്ഥാനാർത്ഥി എം.കെ. രാഘവൻ കുടുംബ യോഗങ്ങളിലേക്ക് പ്രചരണ രീതി മാറ്റിയിരിക്കുകയാണ്. ഒപ്പം കൂടുതലായി ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നിരിക്കുന്നു. അത് ആ പ്രചരണ രീതിയെക്കുറിച്ച് എം.കെ. രാഘവനോട് തന്നെ ചോദിക്കാം. ആയിക്കോട്ടെ, ഈ പ്രചരണ രീതി പുതിയ രീതിയിലേക്ക് മാറ്റി, എങ്ങനെയാണ് കുടുംബയോഗങ്ങളിലെ പ്രതികരണങ്ങൾ?
നല്ല ഇന്ന് നടന്ന എല്ലാ യോഗങ്ങളും ഗംഭീര യോഗങ്ങളാണ്. എല്ലാ യോഗങ്ങളും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട യോഗങ്ങളാണ്. പ്രാദേശിക ഓരോ ബൂത്തിലെ യോഗങ്ങൾ നടക്കുകയാണ്. ഓരോ ബൂത്തിലെ യോഗങ്ങളും കണ്ടമാനം ആളുകൾ പങ്കെടുക്കുകയാണ്. അത് ഞങ്ങൾ നേരിട്ട് ജനങ്ങളെ കാണുകയാണ് പോയിട്ട്. നേരിട്ട് ഞങ്ങൾ മേൽത്തട്ടിൽ അടിത്തട്ടിലാണ് ഞങ്ങൾ. അപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ യോഗം, ഈ കുടുംബയോഗം ബൂത്തിൽ നടക്കുന്നത് ഏറ്റവും കോൺഗ്രസ് UDFിനെ സഹായിക്കുന്ന തരത്തിലുള്ളതാണ്.
ഈ കടുത്ത ചൂടാണ്, മുഖത്തൊക്കെ അത് ശരിക്കും പ്രകടമാണ്. ഈ ചൂടിനെ എങ്ങനെയാണ് പ്രതിരോധിക്കുന്നത്?
തെരഞ്ഞെടുപ്പ് ചൂടുമായി, ഈ രണ്ട് ചൂടുമായി. ചൂടൊന്നും ഒരു വിഷയമല്ല. തെരഞ്ഞെടുപ്പ് ചൂടിനെ ഒരു വെല്ലുന്ന രീതിയിലുള്ള ചൂടാണെങ്കിലും അതിനെ അതിജീവിക്കുക തന്നെയാണ് മാർഗം, വേറെ മാർഗമില്ല.
LDF സംവാദ പരിപാടികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്.
അവർ നടത്തട്ടെ, അവർ നടത്തട്ടെ,
ഇതിന് പുതിയ എന്തെങ്കിലും ഇനി തെരഞ്ഞെടുപ്പ് പ്രചരണ രീതി ഉണ്ടോ?
അത് വരും വരും വരും.
അപ്പൊ കാത്തിരുന്ന് കാണല്ലേ.
അത് കാണാം.
ഈ കോഴിക്കോട് ഏത് തരത്തിലുള്ള രീതിയിലായിരിക്കും പ്രചരണം നടത്തുക? കാരണം ഏത് രാഷ്ട്രീയ രീതിയായിരിക്കും ഉപയോഗിക്കുക?
ഞങ്ങൾ കൗണ്ടിങ് വരെ ഞങ്ങൾ ഷെഡ്യൂൾ തയ്യാറായി കഴിഞ്ഞു. സമയം വരുമ്പോൾ ഞങ്ങൾ പുറത്ത് പറയും. നാലാം തവണയും ഈ മണ്ഡലം UDFിൻ്റെ കയ്യിൽ ഭദ്രമാണ്, ഒരു തർക്കം വേണ്ട.
എന്തായാലും ഇത്തവണ കൂടുതൽ കോഴിക്കോട് പ്രധാനമായിട്ടും ഈ പൗരത്വ ഭേദഗതി പോലുള്ള വിഷയങ്ങൾ തന്നെയായിരിക്കും ഉയർത്തിപ്പിടിക്കുന്നത് അല്ലേ?
അതെ, അല്ല അതിപ്പോൾ ഞാൻ CPMന് വല്ല ആത്മാർത്ഥതയുണ്ടോ? ആദ്യം കേസ് പിൻവലിക്കട്ടെ, ആദ്യം കേസ് പിൻവലിക്കട്ടെ, എന്നിട്ടാകാം അവരുടെ ഈ സമരം. കേസ് പിൻവലിക്കാതെ ഈ സമരവുമായി പോകുന്നത് അത് അപഹാസ്യമാണ് CPMന്.
അല്ല, ഈ കേസ് പിൻവലിക്കാനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ നീക്കത്തിനെതിരെ ഇപ്പം BJP രംഗത്ത് വന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടണമെന്നാണ് പറഞ്ഞത്.
ഇതിപ്പോൾ 4-3 വർഷമായല്ലോ. എന്താ നിയമസഭയിൽ കൊടുത്ത ഉത്തരം? 61 കേസ് പിൻവലിച്ചു. പറഞ്ഞ മറുപടി എന്താ? അക്രമ സ്വഭാവമുള്ള സമരങ്ങളാണ് നടത്തിയത്, അവിടെ കേസ് പിൻവലിക്കാൻ കഴിയില്ല എന്നാ. അങ്ങനെ പറഞ്ഞവർ ഇപ്പോൾ ഈ സമരവുമായി പോയാൽ ആര് വിശ്വസിക്കാനാ? ഇത് മതന്യൂനപക്ഷങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയാണെന്ന് ആലോചിച്ചോളണം, വോട്ട് പിടിക്കാൻ വേണ്ടിയാണ്. അവർക്ക് നല്ല ബോധ്യ CPMനെ കുറിച്ച്, അത് വിലപ്പോവില്ല.
പൗരത്വ ഭേദഗതിക്കെതിരായ സമരത്തിനെതിരെ കേസെടുത്ത CPM ഇപ്പോൾ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സമരവുമായി രംഗത്ത് വരുന്നത് കാപട്യമാണെന്നാണ് MK Raghavan പറയുന്നത്. ഒപ്പം തന്നെ കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ UDF പ്രചരണ രംഗത്ത് നിരവധി തന്ത്രങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു.
ക്യാമറ പേഴ്സൺ മിഥുൻ ചാത്തത്തിനൊപ്പം Riyas KMR, Kerala Vision News.